ഹൃദ്രോഗിയും വൃക്കരോഗിയുമായ വയോധികനെ പീഡന പരാതിയിൽ കൊടുവള്ളി പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ പുനരന്വേഷണത്തിന് ഉത്തരവ്. വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തതെന്ന് കാണിച്ച് കുടുംബം നൽകിയ പരാതിയിലാണ് DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെ കൊണ്ട് പുനരന്വേഷണം നടത്താൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടത്. 2024 ജനുവരി 16-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഓമശ്ശേരി സ്വദേശി മേലാമ്പ്ര വീട്ടിൽ 64 വയസ്സുള്ള മുഹമ്മദ് എന്നയാൾക്കെതിരെ ഓമശ്ശേരിയിലെ ഒരു സ്വകാര്യ ഡെന്റൽ ആശുപത്രിയിലെ താൽക്കാലിക വനിതാ ഡോക്ടർ നൽകിയ പരാതിയിൽ കൊടുവള്ളി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. തൻ്റെ കയ്യിൽ കടന്നു പിടിക്കുകയും ചുംബിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നായിരുന്നു യുവതി നൽകിയ പരാതി. ജനുവരി 17-ന് സർക്കാർ ആശുപത്രിയിൽ മരുന്ന് വാങ്ങാൻ പോയ സമയത്ത് മുഹമ്മദിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും IPC 341, 354 വകുപ്പുകൾ പ്രകാരം FIR ഇട്ട് കേസെടുക്കുകയും ചെയ്യുകയായിരുന്നു. പിന്നീട് കോടതിയിൽ ഹാജരാക്കപ്പെട്ട മുഹമ്മദ് 4 ദിവസത്തോളം കോഴിക്കോട് സബ് ജയിലിൽ കിടന്നതിന് ശേഷമാണ് ജാമ്യം ലഭിച്ചത്. അന്നത്തെ Koduvally police station house officer arrest സമയത്ത് ചെയ്യേണ്ട നടപടിക്രമങ്ങളൊന്നും പാലിച്ചില്ലെന്നും തൻ്റെ ഭാഗം കേൾക്കാൻ പോലും തയ്യാറായില്ലെന്നും എഴുത്തും വായനയും അറിയാത്ത തന്നെ കൊണ്ട് എന്തൊക്കെയോ എഴുതി ഒപ്പിടിച്ചുവെന്നും മുഹമ്മദ് പറയുന്നു.
അല്ലാണ്ട് അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. തൊട്ടടുത്ത് മുത്തൂറ്റ് ബാങ്കുണ്ട്, സർവീസ് സഹകരണ ബാങ്കുണ്ട്, മെല്ലോ ബോട്ടിക്കിൻ്റെ മറ്റേതുണ്ട്, തുൺസാപ്പുണ്ട്, ഇതൊക്കെ ഉണ്ട്. അവിടെ നൂറുകണക്കിന് ആൾക്കാരുണ്ട്, ക്യാമറയുണ്ട്, അതിൻ്റെ അകത്തില്ല എന്നേ ഉള്ളൂ. അവരാരും ഒരു സാക്ഷിയോ വക്കീലോ ഒന്നും ഒരു ഇതാക്കിയില്ല, ഒരാരും കണ്ടിട്ടുമില്ല. അങ്ങനത്തെ ഒരു സംഭവം അവിടെ നടന്നിട്ടുമില്ല.
പോലീസ് സ്റ്റേഷനിൽ വെച്ച് 50,000 രൂപ നൽകിയാൽ കേസില്ലാതെ പോകാമെന്ന് ഒരു പോലീസുകാരൻ പറഞ്ഞെന്നും എന്നാൽ താനൊരു തെറ്റും ചെയ്തില്ലെന്നും ചെയ്യാത്ത കുറ്റത്തിന് പണം നൽകില്ലെന്നും ജയിലിൽ കിടന്നാലും കുഴപ്പമില്ലെന്നും പോലീസിനോട് പറഞ്ഞതായും മുഹമ്മദ് വ്യക്തമാക്കി.
ഹോസ്പിറ്റലിന് പോലീസിനെ നിങ്ങൾ സ്റ്റേഷനിൽ വരെ വരണമെന്നാണ് ഒരു പോലീസുകാരന് എൻ്റെ സൈക്കിൾ ഓട്ടിങ് കണ്ടിട്ട് ഞങ്ങൾ രണ്ടാം കൂടി സ്റ്റേഷനിലേക്കാട്ട് പോയതാണ്. അപ്പോൾ CIനോടൊന്നും ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. സംഭവത്തെക്കുറിച്ച് അയാളിനെ കണ്ടിട്ടുമില്ല. അയാൾ ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ആണ് എന്നെ കാണുന്നത്. അത് ഞാൻ നല്ല ഇതുള്ള ആളാണ്, നേരത്തെ അറിയുന്ന ആളാണ്. പൈസ സ്റ്റേഷനിലെത്തിയപ്പോൾ ഒരു പോലീസുകാരനോട് പറഞ്ഞു 50,000 റുപ്യ തന്നിക്കാണ് കേസൊന്ന് ഒഴിവാക്കുക എന്ന് പറഞ്ഞ് രാത്രി 8:30 മണി വരെ ഒന്നിനെ കളിപ്പിച്ച് ഏട്ടാക്കി ഇങ്ങോട്ടാക്കി ഇതാക്കി കളിപ്പിച്ച് രാത്രി 8:30 മണിക്കാണ് എന്നെ കോടതിയിൽ ഹാജരാക്കുന്നത്. അതുവരെ ഒരു പൈസൻ്റെ പ്രശ്നം പറഞ്ഞ് എന്നെ കളിപ്പിച്ച്.
തൻ്റെ പിതാവിനോട് സംസാരിച്ചപ്പോൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയതെന്നും ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ട പുനരന്വേഷണത്തിലൂടെ സത്യം തെളിയിക്കപ്പെടുമെന്നും ഒരു പ്രാഥമിക അന്വേഷണം പോലും നടത്താതെയാണ് പിതാവിനെ അറസ്റ്റ് ചെയ്തതെന്നും സത്യം തെളിയിക്കാൻ ഏതറ്റം വരെയും നിയമപോരാട്ടം നടത്തുമെന്നും മുഹമ്മദിൻ്റെ മകൻ ജംഷീർ പറഞ്ഞു.
5 മാസങ്ങൾക്ക് ശേഷം ഇതിന്റെ ഫയലുകളൊക്കെ പരിശോധിച്ചപ്പോൾ ഇത് ഫുള്ള് ഫാൾട്ടായിട്ട് കാണുന്നത്. 7 വർഷത്തിൽ ചോടെയുള്ള ശിക്ഷയുള്ള ഏത് കേസിനും അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട ഒരാളെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ CrPC 41 പ്രകാരം നോട്ടീസ് തയ്യാറാക്കി ആ നോട്ടീസിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലൊരാളെയോ അല്ലെങ്കിൽ നാട്ടിലെ കാര്യപ്രമാണിയുമായിട്ടുള്ള ഒരാളെയോ ഒപ്പ് വാങ്ങിച്ചിട്ട് വേണ്ടേ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ. അവിടെ സ്റ്റേഷനിലെത്തി എഴുത്തും വായന അറിയാത്ത എൻ്റെ പിതാവിനെ നേരത്തെ തയ്യാറാക്കി വെച്ച FIR-ൽ അവിടെ ഒപ്പിട് ഇവിടെ ഒപ്പിട് എന്ന് പറഞ്ഞ് റിമാൻഡ് റിപ്പോർട്ടും തയ്യാറാക്കി ജയിലിലേക്കാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്ത് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ഇതൊക്കെ അന്വേഷിച്ച് സ്റ്റേഷനിൻ്റെ റിപ്പോർട്ട് എടുത്ത് അന്നത്തെ സർക്കിൾ ഇൻസ്പെക്ടറായിട്ടുള്ള പ്രജീഷ് കെ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്റെ മൊഴിയെടുത്ത്, വാപ്പൻ്റെ മൊഴിയെടുത്ത്, അതുപോലെ ഈ പരാതിക്കാരൻ്റെ മൊഴിയെടുത്ത്, അതുപോലെ ഈ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലുള്ള ജീവനക്കാരെ മൊഴിയെടുത്ത്, അങ്ങനെ എല്ലാം കൂടി മൊഴിയെടുത്ത് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഫാൾട്ടുകൾ ഇതിൽ കണ്ടെത്തി ഒരു പുനരന്വേഷണത്തിന് ഓർഡർ ഇട്ടുകയാണ് വടകര റൂറൽ SP-ക്ക്.
ഏതായാലും പുനരന്വേഷണത്തിലൂടെ സത്യം തെളിയുമെന്ന വിശ്വാസത്തിലാണ് മുഹമ്മദും കുടുംബവും. News bureau, Thamarassery.